നമസ്കാരം. ഒടുവിൽ ഹൈക്കമാൻഡ് ആ തീരുമാനമെടുത്തിരിക്കുകയാണ്. ശശി തരൂർ എം പി നിർണായക സ്ഥാനത്തേക്ക് വരികയാണ്. അത് കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ടൊന്നുമല്ല, മറിച്ച് എതിർ പാർട്ടികൾക്കൊപ്പം തന്നെ ചേർന്ന് നിന്നുകൊണ്ട് മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ യു ഡി എഫിനെയും കോൺഗ്രസിനെയും തകർക്കാൻ ശ്രമിക്കുമ്പോൾ പതിയിരിക്കുന്ന ഓരോ ചതികളും വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ, അത് മനസ്സിലാക്കി നേതാക്കൾ ഇപ്പോൾ ഒന്നിച്ചിരിക്കുകയാണ്.
Please subscribe our channel.
ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ സ്ഥിതിഗതികളെല്ലാം തന്നെ ഈ ഒരു ഒന്നിക്കൽ മാറ്റിമറിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഭരണം തിരിച്ചു പിടിക്കണം, ആ ഒരു ലക്ഷ്യം കൈവരിക്കാൻ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു രാഷ്ട്രീയ അന്തരീക്ഷ സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വർഷം അവസാനം വരാനിരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ അതിന് പിന്നാലെ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ട് ഒരു അത്യുഗ്രൻ കർമ്മ പദ്ധതി ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുകയാണ് എ ഐ സി സി നേതൃത്വം. അതിന് ശശി തരൂരിനെ മുന്നിൽ നിർത്തുകയാണ് ഇപ്പോൾ ഹൈക്കമാൻഡ്. ഭരണവിരുദ്ധ വികാരത്തിൽ ഇപ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരെ കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായാൽ മാത്രം മതി, സുഖമായി ഭരണം പിടിക്കാമെന്നാണ് എ ഐ സി സിയുടെ വിലയിരുത്തൽ. അതിപ്പോൾ വളരെ വിജയകരമായി തന്നെ പാർട്ടിക്കുള്ളിൽ സാധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ ഇപ്പോൾ വിട്ടുവീഴ്ചയില്ലാതെ അവസാനം വരെ പോരാടാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം ഇപ്പോൾ വന്നിരിക്കുന്നത്. എ ഐ സി സിയുടെ വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി യുവാക്കൾ, അതുപോലെ തന്നെ കന്നി വോട്ടർമാർ, മത സാമുദായിക സാമൂഹിക സംഘടനകൾ എന്നിവരുമായി ഫലപ്രദമായി തന്നെ ഇടപെടുന്നതിനായിട്ട് എ ഐ സി സിയുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ കെ പി സി സി അത്യുഗ്രൻ കർമ്മ പദ്ധതികളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനം കോൺഗ്രസിൻ്റെ നിക്ഷേപ തൊഴിൽ അനുകൂല നിലപാടുകൾ പ്രഖ്യാപിക്കുകയും അത് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ്. ആ ചുമതലയാണ് ഇപ്പോൾ ശശി തരൂർ എം പിയെ ഹൈക്കമാൻഡ് ഏൽപ്പിച്ചിരിക്കുന്നത്. തട്ടിപ്പ് സ്റ്റാർട്ടപ്പുകളും അതോടൊപ്പം തന്നെ കടലാസിൽ മാത്രം ഒതുങ്ങുന്ന സംരംഭങ്ങളും നിക്ഷേപ തട്ടിപ്പുകളും എല്ലാം തന്നെ പ്രഖ്യാപിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ജനങ്ങളെ പറ്റിക്കാനിറങ്ങിയ പിണറായി സർക്കാരിൻ്റെ മുഖംമൂടി അഴിഞ്ഞു വീണിട്ട് നാളുകളായി. അത് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടി കോൺഗ്രസിൻ്റെ നിക്ഷേപ തൊഴിൽ അനുകൂല നിലപാടുകളൊക്കെ തന്നെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പ്രചാരണ ചുമതല ശശി തരൂർ എം പി ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ സംസ്ഥാനത്ത് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ മേഖലകളിലെല്ലാം തന്നെ യു ഡി എഫ് വലിയ രീതിയിൽ ജനങ്ങൾക്കൊപ്പമെന്ന് തെളിയിക്കുന്ന ആ ഒരു നയരൂപീകരണം നടത്തുകയാണ് ഇപ്പോൾ യു ഡി എഫ് നേതൃത്വം. അതിൻ്റെ അമരത്ത് ഇപ്പോൾ ശശി തരൂർ എം പി സജീവമായി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന വമ്പൻ പദ്ധതികൾ, നിക്ഷേപ സൗഹൃദ ആശയങ്ങൾ, നടപടികളെല്ലാം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തലയും നിയമസഭയിൽ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല, സഭയ്ക്കുള്ളിൽ പൊതുജനങ്ങളുടെ ആശങ്കകൾ, പ്രശ്നങ്ങളെല്ലാം തന്നെ നേരിട്ട് ഉന്നയിക്കാൻ എല്ലാ നിയമനിർമ്മാണ അവസരങ്ങളും ഇവർ ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ സഭയ്ക്കുള്ളിലുള്ള കാര്യങ്ങളുടെ നേതൃത്വം ചെന്നിത്തലയും അതോടൊപ്പം തന്നെ സതീശനും നൽകുന്നതാണ്. എന്നാൽ സഭയ്ക്ക് പുറത്ത് K Sudhakaran അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ഇക്കാര്യങ്ങളൊക്കെ ജനങ്ങളെ വളരെ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനായിട്ട് K P C C president K Sudhakaran, അതോടൊപ്പം മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ, മുതിർന്ന നേതാക്കൾ എന്നിവരുമായിട്ട് ബന്ധപ്പെട്ട കൂടിക്കാഴ്ചകളെല്ലാം തന്നെ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ കൂടിക്കാഴ്ചയോടുകൂടി തന്നെ ഇപ്പോൾ പാർട്ടി ഒരു അതിശക്തമായ ഒരു മുന്നേറ്റമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലും അടിത്തട്ടിൽ നിന്ന് തന്നെ പാർട്ടിയെ ചലിപ്പിക്കുക എന്ന ലക്ഷ്യവും അത് മുൻ അധ്യക്ഷന്മാരടക്കമുള്ളവരുടെയൊക്കെ തന്നെ നേതൃത്വ പരിചയം അതെല്ലാം തന്നെ ഉൾപ്പെടെ പ്രായോഗികമായി ഉപയോഗപ്പെടുത്താനും ഇതിനോടകം തന്നെ ഇപ്പോൾ നേതൃത്വത്തിൽ തീരുമാനമായി കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ യുവാക്കളെയും പുതിയ വോട്ടർമാരെയും ഒക്കെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നവമാധ്യമ ക്യാമ്പയിനുകളിൽ പോലും ഇപ്പോൾ സജീവമാകാൻ കേരളത്തിലെ യുവ നേതാക്കൾക്ക് എ ഐ സി സി ഇപ്പോൾ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളെല്ലാം തന്നെ ഉപയോഗപ്പെടുത്തുന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിനിന് ശശി തരൂരിൻ്റെ സാന്നിധ്യം തീർച്ചയായിട്ടും യുവാക്കളെ വലിയ രീതിയിലുള്ള ആവേശത്തിലാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു കണക്കിന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് നടത്തുന്ന സുപ്രധാന ക്യാമ്പയിനുകളിൽ ശശി തരൂരിനെ മുന്നിൽ നിർത്താൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചതോടുകൂടി തന്നെ ഇപ്പോൾ കാര്യങ്ങൾ യു ഡി എഫിന് അനുകൂലമായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ആകുന്നതിനല്ല, മറിച്ച് പാർട്ടിയെ ഭരണത്തിലേറ്റുന്നതിനാണ് പ്രഥമ പരിഗണനയെന്ന് തരൂരും ഇപ്പോൾ കട്ടയ്ക്ക് പ്രഖ്യാപിച്ചതോടുകൂടി തകർക്കാൻ പറ്റാത്ത ഒറ്റക്കെട്ടായി തന്നെ ഇപ്പോൾ യു ഡി എഫ് നേതൃത്വം കേരളത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ കോൺഗ്രസിലെ തമ്മിൽ തല്ല് കാത്തിരിക്കുന്നവർക്ക് മറ്റൊരു ദുഃഖവാർത്തയും ഇതോടെ എത്തിയിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.